SP, sir? Where is the SP? Where is the SP? Sir? Where is the SP? Sir? Where is the, SP, sir? Where is the SP, sir, please? Where is the SP? അപ്പൊ നമ്മളെ റിപ്പോർട്ടർ ടി വിയിലെ മൊട്ടാരും ചിരൂരിൽ അർജുനെ കാണാതായ വിഷയവുമായി ബന്ധപ്പെട്ട് പുള്ളിക്കാൻ പേരായിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞാൽ മതിയല്ലോ നമുക്കറിയാം അർജുനെ കാണാതായെന്ന് അറിഞ്ഞതോടെ ദുരന്തമുഖത്തേക്ക് ആദ്യം ഓടി വന്ന റിപ്പോർട്ടർമാരിലോ ഈ ഒരുപാട് ദിവസം പുള്ളിക്കാരൻ അവിടെ റിപ്പോർട്ട് ടി വിതാണ് അങ്ങനെ ലൈവായിട്ട് പുള്ളിക്കാരൻ കാര്യങ്ങൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടേ ചെയ്തോണ്ടിരിക്കുന്നു ദുരന്തമുഖത്തുള്ള റിപ്പോർട്ടിംഗ് ആണെങ്കിൽ രാത്രിയോ പുള്ളിക്കാരന്റെ വക സ്ക്രീനിന് സ്ക്രീനിരുത്തലും എല്ലാം കൂടി ആയിട്ട് പുള്ളിക്കാരൻ കളന്നറിഞ്ഞ് സജീവമായിട്ട് നിൽക്കായിരുന്നു അന്നേരം ഭയങ്കര അപ്രീസിയേഷൻ ആയിരുന്നു അരുൺ കിട്ടിക്കൊണ്ടിരുന്നത് നമുക്കറിയാം അർജുൻ കാണാതായി ആദ്യത്തെ മൂന്ന് ദിവസം കർണാടക സർക്കാർ വലിയ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു പിന്നീടുള്ള കേരള മാധ്യമങ്ങളുടെ പ്രഷർ മൂലവും രഞ്ജിത്ത് ഇസ്രായേലിനെ പോലുള്ള ആളുകൾ അവിടെ എത്തിയതും അവർ കേരള സർക്കാരിന് ിയ സമ്മർദവും ഇതെല്ലാം കൂടി ആയപ്പോൾ കർണാടക സർക്കാരിന് ഊർജിതമായി തിരച്ചിൽ ആരംഭിക്കേണ്ടി വന്നുള്ളതാണ് അപ്പൊ അരുണുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത് അർജുനെ കാണാതായ നാലാമത്തെ ദിവസം കർണാടക സർക്കാർ അർജുന കാണാതായ സ്ഥലം വിസിറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു അപ്പൊ അതിന്റെ ഭാഗമായി പോലീസുകാർ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു എന്നിട്ട് മീഡിയ അച്ചിനോടൊക്കെ അവിടുന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടി ആവശ്യപ്പെട്ടു അപ്പൊ അന്നേരം അവിടെ അരുൺ എസ് പി എവിടെ എവിടെ എസ് പി എന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് നമ്മൾ എന്തായാലും ആ വീഡിയോ स्टिल यू आर टेकिंग एफोर्ड टू रिमूव द मीडिया पर्सन सर हाउ इज इट पॉसिबल सर नो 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 लेटमी प्लीज वेर इज द एस्पी सर वेर इज द Where is the SP where sir? Don't where is the SP sir, please? Where is the SP? Where is the, SP? Where is I, don't, the SP, I don't know where he is, where, where, I, Okay, he doesn't know where is the sure. where is the SP. Yeah, SP what, what what you the. feel like. Uh, yeah, I will talk. I will talk Hello. to the media person. No, Definitely. Pray where pray is the SP? Where is the district authority? No, sure. Where is the state relief board? Where please. is the person who is responsible? Please, it is in your. Uh, no SP here. Jilla the ko dekhalu, rey do question me bade aitti dekhal. Mukhyamantri aitin bol, surveillance SP everyday ഉത്തരവും കണ്ടല്ലോ ഇതാണ് അവസ്ഥ മറ്റാൾ അവിടെ ഒന്നും അലമ്പാക്കണ്ടല്ലേ പോലീസുകാരൻ മറ്റാള് ഡ്യൂട്ടി ചെയ്യാണ് മുഖ്യമന്ത്രിക്ക് അങ്ങോട്ട് വരണമെന്ന് ആവശ്യപ്പെട്ട് സ്ഥലം ഒന്ന് ക്ലിയർ ചെയ്യാൻ പറഞ്ഞു പുള്ളിക്കാൻ ആ ഡ്യൂട്ടി ചെയ്യാണ് എസ് പി വരുന്നുള്ളത് പുള്ളിക്കാൻ എങ്ങനെ അറിയാനാണ് എന്തായാലും അരുണ് ഉണ്ടാക്കുന്ന ഈ ഫുട്ടേജ് നല്ല രീതിയിൽ വൈറലായെന്നുള്ളതാണ് അരുടെ വീഡിയോക്ക് താഴെ നല്ല കന്നഡ ഭാഷയിലുള്ള തെരുവിളിയൊക്കെ വരുന്നുണ്ട് എനിക്ക് ഇവനെ പൊതുവേ കന്നഡ ഭാഷ അറിയത്തില്ല പക്ഷെ അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിയപ്പോ എന്തോ തെരുവിളാണെന്ന് മനസ്സിലായി എന്തായാലും അവസാനം ദുരന്തമുഖത്തേക്ക് എസ് പി വരുന്നുണ്ട് എസ് പി വന്ന ഉടനെ ചെയ്തൊരു കാര്യങ്ങളൊന്ന് കണ്ടു യുവർ യുവർ ഫ്രണ്ട്സ് ഡോക്ടർ റിപ്പോർട്ടർ ഫെലോ ടോൾഡ് നെഗറ്റീവ് നെഗറ്റീവ് മറ്റോളെ നല്ല കല്പിലാണല്ലേ തന്നെ ആ റിപ്പോർട്ട് ചങ്ങായിയോട് അവന് ഞാൻ കൊടുക്കുന്നുണ്ട് എന്ന രീതിയിലാണ് മറ്റുള്ള സംസാരം അല്ലെ അരുടെ പണി നല്ലോണം ഏറ്റിക്കണത് ആക്ക് നല്ലോണം കൊണ്ടുവന്നു വേണോ മനസ്സിലാക്കാൻ എന്തായാലും അതിനുശേഷം കർണാടക സർക്കാർ തെരച്ചിൽ ആരംഭിച്ചു അങ്ങനെ ഒന്ന് രണ്ട് ദിവസം തെരച്ചിലൊക്കെ തുടർന്നു അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു ഇതേ എസ് പി തന്നെ വീണ്ടും മാധ്യമങ്ങളെ കാണുന്നുണ്ട് അന്നേരം എസ് പി പറഞ്ഞൊരു കാര്യം ഉണ്ട് നമ്മെന്താ പറയാ అండ్ నంబర్ టూ దర్ ఈస్ లాట్ ఆఫ్ పీపుల్ కేమ్ హియర్ అండ్ దే స్ప్రెడ్ ది ఫాల్స్ న్యూస్ దట్ గవర్నమెంట్ ఈస్ నాట్ డూయింగ్ ఎనిథింగ్ ఎస్పీ ఇస్ నాట్ ప్రివెంటింగ్ మీడియా పీపుల్ ఆర్ డిసి ఈస్ నాట్ డూ ఆల్సో దట్ ఈస్ నాట్ ఎ ప్రాబ్లం విఆర్ ద పబ్లిక్ సర్వెంట్స్ వి ఆర్ డూయింగ్ అ డ్యూటీ విత్ అవర్ కాన్షియస్నెస్ ഓക്കെ അതാണ് റിപ്പോർട്ട് ടി വിട്ട് ആശാൻ ഉള്ള കൂടെ നല്ല കുട്ട് കൊടുത്തില്ലേ എന്നാൽ പുള്ളിക്കാരൻ പറഞ്ഞത് ഒരുപാട് ന്യൂസ് ചാനലുകൾ മിസ്ഇൻഫർമേഷൻ റൂമേഴ്സ് ഒക്കെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട് അതിൽ റിപ്പോർട്ട് ടീവിന്റെ പേരൊക്കെ എടുത്ത് പറയുന്നുണ്ട് എന്തായാലും പുള്ളിക്കാരൻ കിട്ടിയ അവസരം വെച്ച് റിപ്പോർട്ട് ടി വി നല്ല കുട്ടികൊടുത്താണോ മനസ്സിലാക്കാൻ അപ്പോഴും പുള്ളിക്കാരൻ മനസ്സിലാ ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലേ എന്തായാലും കാര്യങ്ങൾ ആ രീതിയിലായതോടെ എനിക്ക് തോന്നുന്നു അരുൺ നേരെ എസ് പിന്നെ പോയി കണ്ടിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു അങ്ങനെ രണ്ട് പേരും ഒരു നടത്തി അരുൺ എന്താക്കാണ് എസ് പിന്നെ വീണ്ടും റിപ്പോർട്ട് ടി വി സംസാരിക്കാൻ കൊണ്ടിരുന്നതാണ് എസ് പി നമ്മോടൊപ്പം ചേരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അരുൺ എസ് പിയുമായി ലൈനിൽ കണക്ട് ചെയ്യുന്നുണ്ട് എന്നിട്ട് മക്കളെ മാരകമായിട്ട് പൂശുന്നുണ്ട് എന്തായാലും കണ്ടു നോക്കാം കന്നഡ ശ്രീ എം എം നാരായണ നാരായണ ആണ് ഫോർ വെരി ഗുഡ് ഹലോ യു എന്നിട്ടും പറഞ്ഞ് പറയിപ്പിക്കാൻ പറയത്തേ ഇല്ല അല്ലെ നല്ലോണം പൊക്കിവിടുന്ന ആശയാണ് റിപ്പോർട്ടറിനെ നിങ്ങൾ ഊണും ഉറക്കമില്ലാത്ത ദുരന്തമുഖത്ത് ഇങ്ങനെ പ്രവർത്തിക്കായിരുന്നു അതിന് നിങ്ങൾ അപ്രീഷിയേഷൻ അറിയിക്കുന്നു ഒക്കെ എന്തായാലും നല്ല രീതിയിൽ കൊടുത്തൊതുക്കിയെന്ന് തോന്നുന്നു എന്തായാലും സംഭവം കോമഡി ആയിരിക്കും അല്ലെ തുടക്കത്തിൽ ആളുകളെ അരുൺകുമാർ എസ് പി വിഷയം ഒന്നും വലിയ രീതിയിൽ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു എല്ലാവരും അർജുനന് കിട്ടോ കിട്ടോ എന്നുള്ള ചിന്തയിൽ ഇങ്ങനെ നടക്കായിരുന്നു അതിന്റെ ഇടയിൽ ഈനെന്ത് പ്രസക്തില്ലേ പക്ഷെ പതേ പതേ കാര്യങ്ങളൊക്കെ ഒന്ന് ആറി തണുത്ത് തുടങ്ങിയപ്പോ മെല്ലെ മെല്ലെ അരുടെ വിഷയം പൊങ്ങി വന്നുള്ളതാണ് പലരും കമന്റുകളായും എഫ് പി പോസ്റ്റുകളായിട്ടും ഒക്കെ അരുണിനെതിരെ പ്രതിഷേധം അറിയിക്കാൻ തുടങ്ങി അരുൺ കാണിച്ചു കൂട്ടുന്നത് വലിയ ഓവർ ഓവറാണെന്ന രീതിയിലൊക്കെ സംസാരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് ഒരിക്കലും ഇവിടെ റിപ്പോർട്ട് ടി വി അടക്കുമ്പോൾ മീഡിയ മുഴുവനായിട്ടും മുറ്റപ്പെടുത്തില്ലേ കേട്ടോ കാരണം അവരെ കാരണമായിട്ടാണ് ഈ പ്രശ്നം ഇത്രത്തോളം ലൈവായി നിന്നത് പിന്നെ പല ചാനലുകൾക്കും അർജുന പിന്നാലെ പോയതിൽ പല ഉണ്ടാകും മെജോറിറ്റി ഓഫ് ചാനലുകളും ടിആർറ്റ് കൂട്ടാൻ വേണ്ടിട്ട് തന്നെയാണ് പോയത് കാരണം അതിനിടക്ക് പല ന്യൂസുകളും വന്നിട്ടുണ്ടായിരുന്നു ബഡ്ജറ്റ് പ്രഖ്യാപിച്ചു അങ്ങനത്തെ പല ന്യൂസുകൾ വന്നിട്ടുണ്ടായിരുന്നു പക്ഷെ അതൊന്നും ആരും കവർ ചെയ്യാനേ പോയിട്ടില്ല പോയിട്ടില്ലെന്നുള്ളതാണ് ഇരുപത്തിനാല് മണിക്കൂറും അർജുന്റെ പിന്നാലെയായിരുന്നു ഇനിപ്പോ എന്ത് കൊണ്ടാണെങ്കിലും അർജുന വിഷയമോ ലൈവായി നിന്നു അപ്പൊ അതിന് ഇവിടുത്തെ മാധ്യമങ്ങളുടെ എഫേർട്ട് എടുത്തു പറയേണ്ടത് തന്നെയാണ് എന്തിരുന്നാലും താൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ ഏറലായിരുന്നു കണ്ടപ്പോ വരുന്നുണ്ട് സ്വന്തം റിപ്പോർട്ടർ ചാനൽ നമുക്ക് കഴിഞ്ഞ നൂറ്റി നാല്പത് മണിക്കൂറുകളായി അധികം പരസ്യങ്ങളൊന്നും കൊടുക്കുക അത് എനിക്കൊരു വളരെ മിനിമം എനിക്കൊരു എറൗണ്ട് സീറോ ആണ് നമ്മൾ കൊടുത്ത കൊമേഴ്സ്യൽസ് നമ്മുടെ സ്ട്രിപ്പുകൾ പോലും പരസ്യങ്ങളിൽ നിന്ന് മാറ്റിയാണ് ആ തത്സമയ സംപ്രേഷണം പ്രേക്ഷകരിലേക്ക് എത്തിച്ചത് കാരണം ആ വാർത്തയോടും അർജുൻ്റെ കുടുംബത്തോടുമുള്ള നമ്മളുടെ അനുഭാവവും അതിൻ്റെ ഗൗരവവും പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ വേണ്ടി കൂടിയായിരുന്നു അതെ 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 ഇത് പറയുമ്പോഴും മറ്റുള്ള സൈഡിൽ ആടാണ് അതാണ് കോമഡി പിന്നെ നിങ്ങൾ കൊമേഴ്സ്യൽ ആട് ഒഴിവാക്കിയിട്ടുണ്ടാക്കും കാരണം ഇപ്പൊ അതിലൊന്നും വലിയ വരുമാനം ഒന്നുമില്ല പക്ഷെ നിങ്ങൾ യൂട്യൂബിലത്തെ വരുമാനം ഒഴിവാക്കില്ലല്ലോ യൂട്യൂബിലത്തെ ആട് ഒഴിവാക്കിയില്ലല്ലോ സാധാരണ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ന്യൂസിനേക്കാളും പത്ത് വ്യൂസ് ആണ് നിങ്ങൾ അർജുനെ കുറിച്ച് ഓരോ അപ്ഡേറ്റ് തരുമ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത് അപ്പൊ കുറച്ച് കോമേഴ്സ്യൽ ആട് പോയാലും യൂട്യൂബിന് നിങ്ങൾക്ക് നല്ല വരുമാനം കിട്ടും അപ്പൊ വെറുതെ എന്തിനാണ് ആരോടെ ആളെ കണ്ണിൽ പൊടിയിടുന്നത് ഇങ്ങനെ നന്മപരം കളിക്കല്ലേ എന്തായാലും അരുണിനെതിരെ കാര്യങ്ങൾ വന്നു തുടങ്ങിയതോടെ ഇവരൊക്കെ ചേർന്ന് എന്താക്കി എസ് പി ഐ കൂട്ടി പിടിച്ചോണ്ട് എല്ലാത്തിന്റെയും പഴി അർജുന്റെ ലോറിയുടമായിട്ടുള്ള മനാഫിന്റെയും രഞ്ജിത്ത് ഇസ്രായെ തലയിലേക്ക് അങ്ങത്ത് തുടക്കത്തിലെ ദുരന്തമുഖത്ത് മാധ്യമങ്ങൾക്കൊപ്പം ഇവർ രണ്ടുപേരുണ്ടായിരുന്നല്ലോ ഇനിയിപ്പോ അർജുനന്റെ ലോറി ഉടമ ആരാണെന്ന് മനസ്സിലാക്കാത്തവർക്ക് വേണ്ടി മനാഫിന്റെ ഒരു ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം എനിക്ക് നല്ലൊരു സംശയം ഉണ്ട് വണ്ടിക്ക്

అండ్ దే ఆర్ బెటర్ దెన్ డిస్ట్రిక్ట్ అడ్మినిస్ట్రేషన్ సిన్స్ ద హ్యూమన్ లైఫ్ ఇస్ ఇన్వల్వ్ అండ్ దే సెండ్ అస్ థింగ్ దట్ దేర్ నో ఎగ్జాక్ట్ లొకేషన్ అండ్ అలా దే వాంట్ డూ ది ఆపరేషన్ ఓన్లీ ఆన్ ది ల్యాండ్ స్లైడ్ సైడ్ బట్ వీఆర్ టెలింగ్ దెమ్ వీ ఆర్ టేలింగ్ దెమ్ ఇట్ ఇట్ మే బి డిఫటెడ్ టు అదర్ ఇట్ హెజ డిఫటెడ్ టు అదర్ సైడ్ ఆఫ్ ది రివర్ సో వీ హవ్ టు డూ మోర్ ఆపరేషన్స్ బట్ హీ ఇస్ నాట్ అగ్రీడ్ సిన్స్ ఫోర్ డేస్ వీఆర్ స్ట్రక్డ్ దర్ And we are telling it is not there. He is not believed. And we we told them it is not there, but you can go because we are doing operation. But he he insisted that he has to do so that our four days of precious time went wasted there because of Munaf and on Mr. Ranjit. കാര്യം മനസ്സിലായല്ലോ കരയിലാണ് അർജുൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇത്രയും ദിവസം ബുദ്ധിമുട്ടി ചെയ്തു ഈ പറഞ്ഞ രഞ്ജിത്തും മനാഫും കൂടിയാണ് ഇവിടെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കാരണക്കാരും രഞ്ജിത്തും മനാഫും കാണാ എന്നൊക്കെയാണ് അവർ പറഞ്ഞു വെക്കുന്നത് എന്നിട്ട് അതിന്റെ കൂടെ നൈസാരി റിപ്പോർട്ട് ടീവിനെ വിളിപ്പിക്കുന്നുണ്ട് റിപ്പോർട്ട് ടീവിന്റെ ആൾക്കാര് നല്ല ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞിട്ട് പക്ഷെ ഇതേ റിപ്പോർട്ട് ടി വി അർജുൻ്റെ ട്രെക്കിന്റെ തടിയുടെ അവശിഷ്ടങ്ങൾ പുഴയിൽ നിന്ന് കിട്ടുന്നതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ റിപ്പോർട്ട് മൃതദേഹം ഒഴുകി വരുന്നുണ്ടോ എന്നാണ് ഇന്നും രാവിലെയും പുഴയിൽ തെരച്ചിൽ നടക്കുകയാണ് എന്തിനാണ് ഈ അടിത്തട്ടിലേക്കോ വല്ലോ ഈ ലോറി പോയി കിടക്കുന്നുണ്ടോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ തടിക്കഷണങ്ങളാണ് അത് കെട്ടി പരിഞ്ഞാണ് കൊണ്ടുവരുന്നത് ഈ ടിംബർ ലോറിയാണ് അപ്പോൾ ആ തടിക്കഷണങ്ങൾ മുന്നൂറ് തടിക്കഷണങ്ങൾ കഷണങ്ങൾ എക്സാക്ട് ഡീറ്റെയിൽസ് മനാഫ് കൊടുക്കുകയാണ് മുന്നൂറ് തടിക്കഷണങ്ങളിൽ ഒരെണ്ണമെങ്കിലും ആ കെട്ടുപൊട്ടി പുഴയിൽ വീണിട്ടുണ്ടെങ്കിൽ അത് കാണാൻ കഴിയും അല്ലെങ്കിൽ ആ വണ്ടി തകർന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭാഗങ്ങൾ കാണാൻ കഴിയും അതൊന്നും ഈ അഞ്ച് ദിവസവും കണ്ടില്ലെങ്കിൽ ആ മണ്ണിനടിയിൽ ആ വാഹനം ഉറപ്പാക്കി ഇത്രയേറെ ആവശ്യം എന്താണ് കോമൺ സെൻസ് പോലും മതി ഈ പറഞ്ഞ ആൾക്കാരാണ് എസ് പിയുമായി കൂട്ടിച്ചേർന്നത് മനാഫിനെയും രഞ്ജിത്ത് ഇസ്രായേലിനെയും തട്ടിപ്പുകാരാക്കിയതും അരുണ്കൊണ്ട് കൊഴപ്പൊന്നുമില്ല പക്ഷെ ആ വെളുപ്പിക്കുന്നതിൽ മാന്യത കാണിക്കണം അതല്ലാതെ രാവും പകലും ഇല്ലാതെ പകലുമില്ലാതെ ദുരന്തമുഖത്ത് ഓടി നടന്ന പേര് കുരുതി കൊടുത്തിട്ടല്ല നിങ്ങൾ വിളിപ്പിക്കേണ്ടത് വളരെ മോശമായിരാണ് ഈ കാണിച്ചത് വളരെ മോശമായി പോയി ദുരന്ത മുഖത്ത് താങ്കൾ കാണിച്ച ആർജവും നോക്കി സമ്മതിച്ച് തരേണ്ടതാണ് പക്ഷെ അതിന്റെ കൂട്ടത്തിൽ ഈ കാണിച്ചത് പോയി എന്തായാലും അധികം ഒന്നും പറയുന്നില്ല എന്താണ് ഇതൊക്കെ നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ ടോപ്പിക്കുമായി വീണ്ടും കാണാം